ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് നല്ലൊരു അടിപൊളി ഒരു കറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ചിരവി എടുത്തിട്ട് ജസ്റ്റ് നമ്മളിപ്പം ഒരേപോലെ വറുത്ത് കിട്ടണമെങ്കിൽ നമ്മൾ ഗ്രൈൻഡറിലിട്ട് ഒന്ന് ഒന്നിങ്ങനെ പൾസ് മോഡലിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അത് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഞാൻ ഒരു കുറച്ചൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും ഒരു രണ്ട് തക്കാളിയും കടുതാളിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയിട്ട്, ഇത് എന്താണെന്നറിയാലോ, ഇത് നമ്മുടെ ചേമ്പിൻ്റെ താള്. അതായത് പല സ്ഥലത്ത് പല രീതിയിൽ പറയും. നമ്മുടെ ചേമ്പുണ്ടല്ലോ, കറി വയ്ക്കുന്ന ചേമ്പ്, ആ ചേമ്പിൻ്റെ താള്, അതായത് തണ്ട്, ചേമ്പിൻ തണ്ട്, ചേമ്പിൻ താളെന്നൊക്കെ പറയുമല്ലോ, ചേമ്പിൻ തട എന്നൊക്കെ പറയും. അത് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്താണ്. അടിപൊളി ഒരു കറിയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു കറി കൂട്ടി ഇത് കഴിച്ചാൽ നമ്മളിപ്പം മീനൊന്നും കിട്ടാത്ത സമയത്ത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മീൻ എപ്പോഴും നമുക്ക് കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഇതൊരു നമുക്കൊരു ചേഞ്ച് ആവും, പക്ഷേ നല്ലൊരു വെറൈറ്റി ഒരു നല്ലൊരു കറിയാണിത്. ഇതൊന്നെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മറ്റുള്ള തീയൽ ഇപ്പം വെജിറ്റബിൾ കടയിൽ നിന്ന് മറ്റ് മലക്കറികളെല്ലാം വാങ്ങിയിട്ട് നമ്മൾ തീയലൊക്കെ വെച്ചാൽ അതിനേക്കാളും ഒരു പടി മുന്നിലാണ് ഈ ഒരു തീയൽ ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ഇത് കഴിച്ചിട്ടുള്ളവർക്കറിയാം. അതായത് പഴയ തലമുറയിലെ ആൾക്കാർക്ക് ഇത് നാവിൻ തുമ്പത്താണ് ഇതിൻ്റെ ടേസ്റ്റ് എപ്പോഴും. അത്രയ്ക്ക് രുചിയുള്ളൊരു തീയലാണിത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തൊരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിന് ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട. ഞാനിപ്പോൾ തേങ്ങ വറുക്കാനായിട്ട് വെച്ചിട്ടുള്ളത് ഏകദേശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി മസാലപ്പൊടികളെല്ലാം ചേർക്കാം. തേങ്ങ വറുക്കുന്നതിൽ തന്നെ കുറച്ച് ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് ആണ് ഒന്ന് വറുത്തെടുക്കുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ ശരിക്കും ആ ഒരു രീതിയിലൊന്ന് ക്രഷ് ചെയ്ത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരേ രീതിയിൽ ഒരുമിച്ച് നന്നായിട്ട് കളറൊന്ന് ബ്രൗൺ ആയിട്ട് വരും. അല്ലെങ്കിൽ തേങ്ങ ഒന്ന് ഗ്രൈൻഡ് ചെയ്യാതെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ രീതിയിൽ പല രീതിയിലായിപ്പോവും നമുക്ക് മൂത്ത് കിട്ടുന്നത്. ഇതാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ എല്ലാവരുടെയും ലൈക്കും സപ്പോർട്ടും നമുക്ക് വളരെ അത്യാവശ്യമുള്ളൊരു സംഭവമാണിത്. അതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു പുളി കൂടെ ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് ഉള്ളി നമ്മളിപ്പോൾ വറുത്തരച്ച് വയ്ക്കുന്ന കറിയായതുകൊണ്ട് എല്ലാം ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് മസാലപ്പൊടികളെല്ലാം ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിത് വറുത്ത വറുത്ത് കിട്ടിയ ഈ തേങ്ങയുടെ കൂട്ടെല്ലാം കൂടെ സൈഡിലോട്ട് മാറ്റിയിട്ട് മധ്യഭാഗത്തായിട്ട് കുറച്ച് സ്പേസ് ഇട്ടിട്ട് അതിനാവശ്യമുള്ള മല്ലിപ്പൊടി, ഒരുപാടൊന്നും മല്ലിപ്പൊടിയൊന്നും ചേർക്കേണ്ട, ഒരു സ്പൂൺ മല്ലിപ്പൊടി, നമ്മുടെ തേങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം നമ്മൾ എത്ര തേങ്ങയാണ് നമ്മൾ ചേർക്കുന്നത് അതനുസരിച്ച് അറിയാമല്ലോ. അപ്പോൾ എത്രത്തോളം ചേർത്താലാണ് ടേസ്റ്റ് കൂടുന്നത് അതനുസരിച്ച് ഞാൻ കാശ്മീരി മുളകും സാധാ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്.
എല്ലാം കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു കളറും പിന്നെ നല്ല നെയ്യ് തെളിഞ്ഞ് വരുമ്പോൾ നല്ല ചുമന്ന കളറാണ്. നെയ്യ് മീൻസ് നമ്മൾ ഈ ലാസ്റ്റ് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമല്ലോ, വറുത്തരച്ചിരിക്കുന്ന കറിക്ക് ലാസ്റ്റ് നമ്മൾ എണ്ണയിലല്ലേ എല്ലാം വഴറ്റുന്നത്. അപ്പോൾ അത് നെയ്യ് എണ്ണയെല്ലാം തെളിഞ്ഞ് വരുമ്പോൾ നല്ല ചുമന്ന കളറും കറി നല്ല ടേസ്റ്റുമാണ്. ഇനി ജസ്റ്റ് ഒന്ന് ഇതിലിട്ടൊന്ന് പച്ച സ്മെല്ല് മാറുന്നവരൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തേങ്ങയും കൂടെ ആയിട്ട് കൂട്ടി യോജിപ്പിക്കാം. ഈ രീതിയിൽ ഇങ്ങനെ തീയൽ വെച്ചിട്ടുള്ളവർ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇതുപോലെ തന്നെയാണോ നിങ്ങൾ നിങ്ങളെല്ലാവരും കറി വയ്ക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ കൂടി ഒന്ന് അറിയിക്കണം. ഇനി എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു പതിനഞ്ച് മിനിറ്റുള്ള കാര്യമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ ഉള്ളി ഒരു പത്ത് പതിനഞ്ച് ഉള്ളി തൊലിച്ചേക്കണ ഉള്ളിക്കൊപ്പം ഒരു നാലഞ്ച് വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർത്തിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. അതിലേക്കിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ചേർക്കാതെ വേണം തീയൽ എപ്പോഴും നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനത് ഒഴിച്ച് അരപ്പ് ഒഴിച്ച് കുറച്ച് തിളച്ച വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി ഇതിൽ കിടന്നൊരു അഞ്ച് പത്ത് മിനിറ്റ് അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ തീയൽ നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ എൻ്റെ ഈ കറി ഇഷ്ടമായിട്ടുള്ളവർ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി thanks. Thank you.